Hello, welcome back to my YouTube channel. നമുക്ക് പുതിയ കുറച്ച് collections കാണാം. ഞങ്ങളുടെ ബുട്ടീക്കിൽ ഓൺലൈനായിട്ടാണ്, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് order ചെയ്യാം. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺലൈനായിട്ട് order ചെയ്യാൻ പറ്റുമെന്ന്. ഓൺലൈനായിട്ടാണ് order ചെയ്യാൻ പറ്റുക. നിങ്ങൾക്കിപ്പോൾ ലേഡീസിൻ്റെ ഏത് ടൈപ്പ് ഡ്രസ്സാണെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടെ ബുട്ടീക്കിൽ നിന്നും കിട്ടുന്നതായിരിക്കും. അതായത് സെറ്റ് മുണ്ടോ സാരിയോ നൈറ്റിയോ, അതുപോലെ വെസ്റ്റേൺ വെയർ ആയിക്കഴിഞ്ഞാലും കോഡ് സെറ്റാണെങ്കിലും കുർത്ത സെറ്റ് വരുന്നുണ്ട്, കുർത്ത പാൻറ്റ് മാത്രം സെറ്റ് വരുന്നുണ്ട്, കുർത്ത പാൻറ്റ് ഷോള് സെറ്റ് വരുന്നുണ്ട്, ടോപ്പ് വരുന്നുണ്ട്, ഫീഡിങ് കുർത്തി വരുന്നുണ്ട്, സ്കേർട്ട് ആൻഡ് ടോപ്പ് വരുന്നുണ്ട്, അതുപോലെ സെറ്റ് മുണ്ടിൻ്റെ collections ഉണ്ട്, ധാവണിയുടെ സെറ്റുണ്ട്. അതുപോലെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഏത് ടൈപ്പ് ഡ്രസ്സും ഞങ്ങളുടെ ബുട്ടീക്കിൽ അവൈലബിൾ ആണ്. അതുപോലെ റണ്ണിങ് മെറ്റീരിയൽ, ചുരിദാറിൻ്റെ മെറ്റീരിയൽസ്, അത് ബ്ലൗസിൻ്റെ മെറ്റീരിയൽസ്, ജീൻസ്, ജോഗർ വരുന്നുണ്ട്, അതുപോലെ മോം ഫിറ്റ് വരുന്നുണ്ട്, ബാഗി വരുന്നുണ്ട്, പാൻറ്റിൻ്റെ മാത്രം ഒത്തിരി collections വരുന്നുണ്ട്. ഏത് ടൈപ്പ് ഡ്രസ്സ് ലേഡീസിൻ്റെതും നിങ്ങൾക്ക് ഞങ്ങളുടെ ബുട്ടീക്കിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റയിൽ നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക. yash boutique couture എന്നാണ് ഇൻസ്റ്റ I D. നിങ്ങളതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്കതിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് റീസെല്ലിംഗ് ബിസിനസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണ്, നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട്, അതായത് നമുക്ക് പത്ത് പൈസ നമ്മുടെ കയ്യിൽ എടുക്കാൻ വേണം എന്നാഗ്രഹിക്കുന്നവർക്ക്, വീട്ടമ്മമാർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നവർക്ക് ഒരു ചെറിയ സൈഡ് ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ കുഞ്ഞുള്ളവർക്കോ ജോലിക്ക് പോകാൻ പറ്റാത്തവർക്കോ അങ്ങനെ ആർക്ക് വേണമെങ്കിലും റീസെല്ലിംഗ് ബിസിനസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ റീസെല്ലിംഗ് ബിസിനസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു മനസ്സ്, നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മനസ്സും അതിന് വേണ്ടിയിട്ടുള്ള ടൈമിങ്ങും ഒക്കെ നമ്മളാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ റീസെല്ലിംഗ് ബിസിനസ്സിന് ഇൻട്രസ്റ്റ് ഉള്ളവരും മെസ്സേജ് ചെയ്യുക, ഓർഡർ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരും മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് വേണോ ഈ ഒരു yash boutique കൗച്ചറിലൂടെ നിങ്ങൾക്ക് ഏണിങ്സ് നേടാവുന്നതാണ്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം പാസ് എൻക്വയറീസ്, അതിപ്പോൾ റീസെല്ലിംഗ് ബിസിനസ്സിലായാലും അല്ലാതെ ആയാലും അതൊന്ന് ഒഴിവാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.